SSLC model പരീക്ഷ ചോദ്യപേപ്പറിന് ഫീസ് ഈടാക്കിയ സംഭവം MSF Palakkad ജില്ലാ കമ്മിറ്റി മണ്ണാർക്കാട് DDE ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓഫീസ് പരിസരത്ത് സമരക്കാരെ പോലീസ് തടഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഖജനാവാകെ കൊള്ളയടിച്ച്, ഖജനാവാകെ കൊള്ളയടിച്ച്, ഖജനാവാകെ കൊള്ളയടിച്ച്, നാട് ഭരിക്കും ഇടതന്മാർ, നാട് ഭരിക്കും ഇടതന്മാർ, നാട് ഭരിക്കും ഇടതന്മാർ, നാട് ഭരിക്കും ഇടതന്മാർ. വിദ്യാർത്ഥികളുടെ അവകാശം, വിദ്യാർത്ഥികളുടെ അവകാശം, വിദ്യാർത്ഥികളുടെ അവകാശം.
SSLC model പരീക്ഷ ചോദ്യപേപ്പർ അച്ചടിക്കുന്നതിന് വിദ്യാർത്ഥികളിൽ നിന്നും പണം പിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് MSF Palakkad ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് DDE office ഉപരോധിച്ചത്. ഓഫീസ് പരിസരത്ത് പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു.
കണ്ണും പൂട്ടി, കയ്യും കെട്ടി കണ്ണും പൂട്ടി, നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല, നോക്കി നിൽക്കാനാവില്ല. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, നാണക്കേടിത് മാനക്കേട്.
തുടർന്ന് നടന്ന ഉപരോധ സമരം മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് റഷീദ് ആലായൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ കോളേജിലേക്കും രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്ന സാധാരണ കുടുംബത്തിൽ പോയി ഇടത്തരം കുടുംബത്തിൽ വരെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് പൊതുവിദ്യാലയങ്ങളിൽ ഇന്ന് വരെ കേരളം കേട്ടിട്ടില്ലാത്തതാണ് കുട്ടികളിൽ നിന്ന്, 10-ാം ക്ലാസ്സിലെ കുട്ടികളിൽ നിന്ന് പണം വാങ്ങി പരീക്ഷ നടത്തുന്നത്. ഇങ്ങനെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു ഗവൺമെന്റ്. കേരളത്തിന്റെ ഖജനാവ് കാലിയാണ്. ഇവിടെ ട്രഷറിയുണ്ട്. ആ ട്രഷറിയിലെ ജീവനക്കാർ അവരുടെ മൊബൈലിൽ, അവരുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലും സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാ. കാരണം എന്താണ്? ഖജനാവ് കാലിയാ, ഖജനാവ് കാലിയാണ്. ട്രഷറിയിൽ പൂച്ച പെറ്റുകിടക്കുകയാണ്, എല്ലാം കാലിയാണ്. അങ്ങനെ ധൂർത്തടിക്കുന്ന ഒരു ഗവൺമെന്റ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയോ? കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി CPM ഇത്തരം നാണം കെട്ട രാഷ്ട്രീയ പാർട്ടിയാണോ?
MSF ജില്ലാ പ്രസിഡന്റ് KU Hamza അധ്യക്ഷത വഹിച്ചു.
ഈ പച്ച പതാകയുമേന്തി MSFന്റെ സഹപ്രവർത്തകർ ഈ DDE ഓഫീസിന്റെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. കേരളം പിറവി കൊണ്ടതിന് ശേഷം ഇന്നേ വരെ കാണാത്ത ഏറ്റവും നെറികെട്ട രൂപത്തില് വിദ്യാർത്ഥികളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചുകൊണ്ട് ഒരു ഗവൺമെന്റിന് മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കണം കേരളത്തിന്റെ ഖജനാവ് എത്രത്തോളം താഴെ തട്ടിലാണ് കിടക്കുന്നത് എന്നുള്ളത്.
ജില്ലാ സെക്രട്ടറി ഇർഷാദ്, ഷമീർ പഴേരി, ആയിഷ, ഷമീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. CCN Mannarkkad.